ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് അരി ഉഴുന്ന് തേങ്ങ ഒന്നും ചേർക്കാതെ ചോറും ഒന്നും ചേർക്കാതെ നല്ല രുചിയുള്ള ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചും ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് എന്നും ഡിന്നറായോ ബ്രേക്ക്ഫാസ്റ്റായോ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള റെസിപ്പി. ഇത് തയ്യാറാക്കാനായി 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. മുഴുവൻ റാഗിയാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് ഗ്രീൻ പീസ്, 1/4 കപ്പ് ചെറുപയർ പരിപ്പ്, 1 ടീസ്പൂൺ ഉലുവ. ഇത് നാലും നല്ലപോലെ കഴുകി 3-4 വെള്ളത്തിൽ കഴുകി നല്ല വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കണം. 5-6 മണിക്കൂർ കുതിർത്ത്, ഈ കുതിർത്ത് വെച്ച വെള്ളം തന്നെ അരക്കാൻ ഉപയോഗിക്കണം. 5-6 മണിക്കൂർ കുതിർത്ത ശേഷം മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. 2 പ്രാവശ്യമായി അരച്ചെടുക്കുന്നുണ്ട്. ബാക്കിയും കൂടെ മിക്സി ജാറിലിട്ട് അരച്ചെടുത്ത് കുറച്ച് വെള്ളം മിക്സി ജാർ കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നോക്കി ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചാൽ ചില സമയത്ത് ദോശ ചുട്ടെടുക്കാൻ പ്രയാസമായിരിക്കും. ഒരു പ്രാവശ്യം ചുട്ട് നോക്കി നേർത്തതായി പരത്തിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് വീണ്ടും ഉണ്ടാക്കിയാൽ മതി. ഇത് നേരിയതായി പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ മാവ് അരച്ച ഉടനെയാണ് ചുട്ടെടുക്കുന്നത്. റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇത് നല്ലപോലെ പൊങ്ങി വരും. 5-6 മണിക്കൂർ കുതിർത്ത് ആ കുതിർത്ത വെള്ളത്തോടെ അരച്ചത് കൊണ്ട് പെട്ടെന്ന് ഇത് പൊങ്ങി വരും. ഞാനിത് അരച്ചെടുത്ത ഉടനെയാണ് ചുട്ടെടുക്കുന്നത്. ഇനി മുകളിലായി കുറച്ച് നെയ്യ് വേണമെങ്കിൽ നെയ്യോ എണ്ണയോ തടവി കൊടുക്കാം. ഇനി തുറന്ന് നോക്കാം. ദോശ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്ര ചുട്ടെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. എണ്ണ വേണ്ടാത്തവർക്ക് എണ്ണ ഇല്ലാതെ ചുട്ടെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചും ടേസ്റ്റും ആയിട്ടുള്ള ദോശ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതും വാങ്ങി എടുക്കാം.
ഇത് നമുക്ക് ഡിന്നറായി വേണമെങ്കിൽ ഡിന്നറായി കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാം. ഇതുപോലെ ഉണ്ടാക്കിയ കുറച്ച് തേനും കൂട്ടി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മളിതിൻ്റെ കൂടെ ചെമ്മീൻ കറിയാണ് കഴിക്കുന്നത്. നല്ല രുചിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ദോശ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.